The ghost of Godhra still haunts you. ഗോദ്രയുടെ പ്രേതം നിങ്ങളെ വേട്ടയാടുന്നില്ലേ? രണ്ടായിരത്തി ഏഴിൽ കരൺ താപ്പർ എന്ന ജേർണലിസ്റ്റ് മുഖത്ത് നോക്കി ചോദിച്ച ചോദ്യത്തിന് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് മൈക്ക് ഊരിവെച്ച് ഇറങ്ങിപ്പോയ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദി ഇന്നും തേച്ചു മാച്ചു കളയാൻ കഴിയാത്ത വീഡിയോ ശകലമാണ്. പ്രേംശങ്കർ ഝാ എന്ന മുതിർന്ന പത്രപ്രവർത്തകൻ എഴുതിയ ഒരു ലേഖനത്തിന്റെ തലക്കെട്ട് Godhra where the fall of India's democracy began എന്നാണ്. ഇന്ത്യയുടെ ജനാധിപത്യം വീണടിയാൻ തുടങ്ങിയ ഇടമെന്ന്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് കത്തിയെരിഞ്ഞ തീവണ്ടിയും അതിനു ചുറ്റും കെട്ടിച്ചമച്ച നുണകളും വ്യാജ പ്രചാരണങ്ങളും പിന്നീടുണ്ടായ കലാപവും നരേന്ദ്രമോദിയെ ഗുജറാത്തിൽ അധികാരത്തിൽ നിലനിർത്തുകയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാനുള്ള പാതയിലേക്ക് അദ്ദേഹത്തെ നയിക്കുകയും ചെയ്തുവെന്ന് ആ ലേഖനത്തിൽ പ്രേംശങ്കർ ഝാ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി പ്രേംശങ്കർ ഝാ എന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനും ഐക്യരാഷ്ട്രസഭയിലും ലോകബാങ്കിലും സേവനമനുഷ്ഠിക്കുകയും ചെയ്ത, പിന്നെ മുൻ പ്രധാനമന്ത്രിയുടെ ഇൻഫർമേഷൻ ഉപദേശകനുമായി പ്രവർത്തിക്കുകയും ചെയ്ത ആളെ രാഷ്ട്രീയത്തിന്റെ അളവുകോലിൽ ഖണ്ഡിച്ചാലും ആ ചരിത്രം തിരുത്തപ്പെടുകയില്ല. രണ്ടായിരത്തി ഒന്നിലാണ് നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയാകുന്നത്. കേശുഭായ് പട്ടേൽ എന്ന ഗുജറാത്തിലെ ബി ജെ പി മുഖ്യമന്ത്രിയുടെ അനാരോഗ്യത്തെ തുടർന്നാണ് മോദി ആ സ്ഥാനത്തേക്ക് വരുന്നത്. തൊണ്ണൂറ്റിയെട്ടിലാണ് ആ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നത്. മൂന്ന് കൊല്ലം കേശുഭായ് പട്ടേൽ ഭരിച്ചു. അന്ന് ഉപമുഖ്യമന്ത്രിയാകാൻ മോദിയെ വിളിച്ചെങ്കിലും എൽ കെ അദ്വാനിയോടും എ ബി വാജ്പേയിയോടും മോദി പറഞ്ഞത് going to be fully responsible for Gujarat or not at all. ഒന്നെങ്കിൽ ഗുജറാത്തിന്റെ പൂർണ്ണ ചുമതലക്കാരനാകും, അല്ലെങ്കിൽ മറ്റൊന്നിനുമില്ല. അങ്ങനെ ഉപസ്ഥാനം ഒഴിവാക്കി മുഖ്യമന്ത്രി കസേരയിൽ കണ്ണും നട്ടിരുന്ന നരേന്ദ്രമോദിക്ക് കേശുഭായ് പട്ടേലിന്റെ അനാരോഗ്യത്തെ തുടർന്ന് മുഖ്യമന്ത്രി സ്ഥാനം രണ്ടായിരത്തി ഒന്ന് ഒക്ടോബറിൽ കിട്ടുന്നു. അഞ്ചു മാസത്തിന് ശേഷം മോദി ഭരണത്തിൽ നിർണായകമായ രണ്ട് കാര്യങ്ങൾ രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരിയിൽ സംഭവിക്കുന്നു. രാജ്കോട്ട് വെസ്റ്റ് മണ്ഡലത്തിൽ നിന്ന് ഫെബ്രുവരി ഇരുപത്തിനാലിന് ബൈ ഇലക്ഷനിൽ വിജയിച്ച ഗുജറാത്ത് നിയമസഭയിലേക്ക് മുഖ്യമന്ത്രി നരേന്ദ്രമോദി എത്തി. പിന്നീടാണ് ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഗോധ്ര സംഭവവും അതിനുശേഷം മൂന്ന് ദിവസത്തെ കാലത്തേക്ക് സർക്കാരും പോലീസും നോക്കുകുത്തിയായി നിന്നുണ്ടായ വംശഹത്യയുടെ ചോരമണക്കുന്ന ചരിത്രവും. രണ്ടായിരത്തി രണ്ട് ജൂൺ വരെ നീണ്ടുനിന്ന കലാപാന്തരീക്ഷത്തിൽ നിന്ന് രണ്ടായിരത്തി മൂന്നിൽ നടക്കേണ്ടിയിരുന്ന ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി രണ്ട് ഡിസംബറിലേക്ക് നേരത്തെയാക്കി അധികാരം പിടിച്ച നരേന്ദ്രമോദി സർക്കാർ പിന്നീട് ഇന്നുവരെ ഗുജറാത്തിൽ അധികാര കസേരയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഭയവും ഭീതിയും വർഗീയ ധ്രുവീകരണവും കൊണ്ട് അന്ന് തിരഞ്ഞെടുപ്പ് ജയിച്ചവർ ഇന്ന് തുടർച്ചയായി രാജ്യം ഭരിക്കുന്നതിലേക്കും എത്തി. അവിടെയാണ് പ്രേംശങ്കർ ഝായുടെ Godhra where the fall of India's democracy began എന്ന വാചകം പ്രസക്തമാവുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഗുജറാത്ത് കലാപത്തിന്റെ ചരിത്രം മുന്നിലേക്ക് എത്തുമ്പോൾ സംഘപരിവാരം ഒന്നടങ്കം പ്രകോപിതരാകുന്നത്? അതൊരു ഹിന്ദു മുസ്ലിം കലാപം എന്ന് അവർ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നതിനപ്പുറം ഹിന്ദുത്വ ശക്തികൾ നടത്തിയ വംശഹത്യ എന്ന് വരുന്നതിനെ അവർ രാഷ്ട്രീയമായി ഭയപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഗുജറാത്ത് കലാപത്തിലെ ഏറ്റവും ഭീകരമായ ഏടുകളിൽ ഒന്നായ നരോദ പാട്യ കൂട്ടക്കൊലയുടെ മുഖ്യപ്രതികളിൽ ഒരാളായ ബാബു ബജ്രംഗി എന്ന ബജ്രംഗ് ദൾ നേതാവിന്റെ പേര് എമ്പുരാനിൽ സമാനതയോടെ പരാമർശിക്കപ്പെടുന്ന ഇടത്താണ് സംഘപരിവാരം ഇടയുന്നത്. അയാൾക്കൊപ്പമുള്ള നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും എൽ കെ അദ്വാനിയുടെയും ചിത്രം പ്രചരിക്കുന്ന ഇടത്താണ് ചരിത്രത്തെ അവർ ഭയക്കുന്നത്.
ഞാൻ അവരെ ആസ്വദിച്ചു കൊന്നുവെന്ന തെഹൽക്കയുടെ സ്റ്റിംഗ് ഓപ്പറേഷനിൽ തുറന്നു പറഞ്ഞ ബാബു ബജ്രംഗി അടക്കം നരോദ പാട്ട കൂട്ടക്കൊലയിൽ പ്രതിയായ ഗുജറാത്ത് മന്ത്രിയായിരുന്ന മായ കൊട്നാനി അടക്കം അറുപത്തിയേഴ് പേരെയും കുറ്റവിമുക്തരാക്കി പ്രത്യേക വിചാരണ കോടതി എന്നതും ഇന്നത്തെ രാജ്യത്തിന്റെ സാഹചര്യത്തിൽ ചേർത്ത് വായിക്കണം. ആയിരത്തിലധികം പേർ ഒഫീഷ്യൽ റെക്കോർഡിലും രണ്ടായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടുവെന്ന അനൗദ്യോഗിക റിപ്പോർട്ടിലുമുള്ള ഗുജറാത്ത് കലാപത്തെ സ്വാഭാവികമാക്കി കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പകയുടെ ബാക്കി പത്രമെന്ന് കാണിച്ചുകൊണ്ട് സംഘപരിവാർ ഹാൻഡിലുകളിൽ ഇരിക്കുന്നവർ ഗോദ്രയിലെ അമ്പത്തൊമ്പത് പേരുടെ മരണത്തെ കാണാത്തതെന്ന ചോദ്യമാണ് ഗുജറാത്ത് കലാപത്തെ അപലപിക്കുന്നവരോട് ചോദിക്കുന്നത്. ഇനി അതിനുള്ള ഉത്തരം ഗോദ്രയിലെ അമ്പത്തിയൊമ്പത് പേർ വെന്തുമരിച്ച സംഭവം ആരും ഗുജറാത്ത് കലാപം പോലെ വാഴ്ത്തിപ്പാടലുകൾക്ക് ഉപയോഗിക്കുന്നില്ല എന്നതാണ്. അത് മുതലെടുത്തത് ഒരു രാഷ്ട്രീയ കക്ഷിയാണെന്നതും അതൊരു കലാപത്തിലേക്ക് കോപ്പുകൂട്ടാൻ ഉപയോഗിച്ച തീക്കൊള്ളിയാണെന്നതും കൊണ്ടാണ്. ഒരു സർക്കാർ സ്പോൺസേഡ് കലാപം എന്ന അപഖ്യാതി ഗുജറാത്ത് കലാപത്തിന് വെറുതെ ചാർത്തിക്കൊടുക്കപ്പെട്ടതല്ല. ലോകം ഒന്നടങ്കം ആ സംഭവങ്ങൾ വിശകലനം ചെയ്തതിന്റെ ആകെ തുകയായിരുന്നു അത്. കലാപം ആസൂത്രണം ചെയ്തതിൽ നരേന്ദ്രമോദിക്കും പങ്കുണ്ടെന്നുള്ള ആരോപണത്തെ തുടർന്ന് അമേരിക്ക നരേന്ദ്രമോദിക്ക് വിസ നിഷേധിക്കുന്നതിലേക്ക് വരെ എത്തിയ കാര്യങ്ങൾ. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപം അവസാനിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നാരോപിച്ച് ബ്രിട്ടീഷ് സർക്കാരും മോദിക്കെതിരെ നയതന്ത്ര ബഹിഷ്കരണം നടത്തി. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബറിലാണ് ഈ ബഹിഷ്കരണം അവസാനിച്ചതെന്നതും വസ്തുതയാണ്. ഇനി വീണ്ടും സംഘപരിവാരം പറയുന്നത് പോലെ ആദ്യം ഗോധ്ര സംഭവത്തെക്കുറിച്ച് ചർച്ച ചെയ്താലും ഗുജറാത്തിന്റെ ചരിത്രത്തിലെ ബി ജെ പി സർക്കാരിന്റെ കാലത്തെ ചോരക്കറ മായില്ല. കേന്ദ്രവും ഗുജറാത്തും ബി ജെ പി ഭരിക്കുന്ന കാലത്താണ് ഗോധ്രയും പിന്നാലെ ഗുജറാത്ത് കത്തുന്ന കലാപവും ഉണ്ടായത്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഗുജറാത്തിലെ ഗോധ്രയിൽ സബർമതി എക്സ്പ്രസിന്റെ എസ് സിക്സ് കോച്ചിന് തീപിടിച്ച് അമ്പത്തിയൊമ്പത് പേർ കൊല്ലപ്പെടുകയും ചെയ്തത്. അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കുന്നതിനായി വിശ്വ ഹിന്ദു പരിഷത്ത് നടത്തിയ പൂർണാഹുതി മഹായജ്ഞത്തിൽ പങ്കെടുത്ത് തിരിച്ചു വരികയായിരുന്ന കർസേവകരായിരുന്നു സബർമതി എക്സ്പ്രസിൽ ഉണ്ടായിരുന്നത്. ഇത് മുസ്ലിം ഭൂരിപക്ഷ മേഖലയായ ഗോധ്രയിൽ നടന്നുവെന്നതാണ് കലാപത്തിലേക്ക് നീങ്ങാനുണ്ടായ സാഹചര്യം. സാധാരണ സമയത്തിലും മണിക്കൂറുകൾ വൈകിയെത്തിയ സബർമതി എക്സ്പ്രസ് ഏഴ് ഇരുപതിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ ഗോധ്രയ്ക്ക് സമീപം സിഗ്നൽ ഫാലിയയിലാണ് കത്തിയമർന്നത്. കൂട്ടമായി എത്തിയ മുസ്ലിം അക്രമി സംഘമാണ് ട്രെയിനിലേക്ക് മണ്ണെണ്ണയും പെട്രോൾ ബോംബും തീപ്പന്തവും എറിഞ്ഞതെന്നും ട്രെയിൻ ആകസ്മികമായി അകത്തെ ഭക്ഷണം പാകം ചെയ്യാൻ കർസേവകർ കൊണ്ടുപോയ സ്റ്റൗവിൽ നിന്ന് തീപിടിച്ച് കത്തിയതാണെന്നും അടക്കമുള്ള വാദങ്ങൾ ഉണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട രണ്ട് റിപ്പോർട്ടുകളാണ് രണ്ട് കമ്മീഷന്റേതായി ഉണ്ടായത്. ഗുജറാത്ത് പോലീസിന്റെ പ്രത്യേക സംഘം നടത്തിയ അന്വേഷണത്തിൽ ഗോധ്ര ട്രെയിൻ ആക്രമണം ആകസ്മികമായി സംഭവിച്ച ഒന്നല്ലെന്നും മറിച്ച് ഗൂഢാലോചനയുടെ അനന്തരഫലമാണെന്നുമുള്ള നിഗമനത്തിലെത്തി. മുഖ്യമന്ത്രി നരേന്ദ്രമോദി ഗൂഢാലോചന സിദ്ധാന്തം പറഞ്ഞതിന് പിന്നാലെയായിരുന്നു ഇത്. രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി എട്ടിലുമാണ് ഈ സംഭവത്തെക്കുറിച്ച് രണ്ട് ജസ്റ്റിസ് കമ്മീഷനുകൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി നാലിൽ ലാലു പ്രസാദ് യാദവ് റെയിൽവേ മന്ത്രിയായിരുന്ന കാലത്ത് ജസ്റ്റിസ് യു സി ബാനർജിയെ ഗോധ്ര സംഭവം അന്വേഷിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ നിയോഗിച്ചു. തീപിടിച്ചത് ട്രെയിനിനുള്ളിൽ നിന്നാണെന്നും ആകസ്മികമായിട്ടാണെന്നും justice U C Banerjee commission report സമർപ്പിച്ചു.
എന്നാൽ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത് ഗുജറാത്ത് ഹൈക്കോടതി തടഞ്ഞു. പിന്നീട് രണ്ടായിരത്തി എട്ടിൽ ഗുജറാത്ത് സർക്കാരിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ അനുമതിയോടെ നിയോഗിച്ച ജസ്റ്റിസ് നാനാവതി, ജസ്റ്റിസ് ഷാ എന്നിവരടങ്ങിയ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവന്നു. മുഖ്യമന്ത്രി നരേന്ദ്രമോദിക്കാണ് ഈ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത്. നാനാവതി കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം ഗോദ്രയിൽ ട്രെയിൻ കത്തിച്ചത് ആസൂത്രിതമായിട്ടാണെന്നും ട്രെയിൻ ആൾക്കൂട്ടം തീവയ്ക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ട് പറഞ്ഞുവെച്ചു. കലാപാരോപണത്തിൽ മുഖ്യമന്ത്രി നരേന്ദ്രമോദിക്ക് ക്ലീൻ ചിറ്റ് നൽകുകയും ചെയ്തു ഈ റിപ്പോർട്ട്. ആ സാഹചര്യത്തിലാണ് ഗോധ്ര സംഭവം എങ്ങനെ ഗുജറാത്ത് കലാപത്തിലേക്ക് വഴിവെച്ചു എന്ന ചോദ്യമുയരുന്നത്. ഗോധ്രയിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം വഹിച്ചൊരു റാലിക്ക് സംസ്ഥാന സർക്കാർ അനുമതി നൽകിയിടത്താണ് സർക്കാർ സ്പോൺസേഡ് കലാപം എന്ന പേര് ഗുജറാത്ത് കലാപത്തിന് മേലെ വീഴുന്നത്. കലാപ സാഹചര്യം സൃഷ്ടിക്കാൻ സാധ്യതയുള്ള സംഭവമാണെന്നിരിക്കെ മൃതദേഹം ഉറ്റ ബന്ധുക്കൾക്ക് മാത്രമേ വിട്ടുകൊടുക്കാൻ പാടുള്ളൂ എന്ന നിയമം ലംഘിച്ച് വിശ്വ ഹിന്ദു പരിഷത്തിന് അഹമ്മദാബാദിലേക്ക് റാലി നടത്താൻ മൃതദേഹങ്ങൾ വിട്ടു നൽകി. അവിടെ നിന്നാണ് ഗുജറാത്ത് കലാപം വംശഹത്യയായി മാറിയത്. മോദി സർക്കാർ ഇടപെടലുകളെക്കുറിച്ച് മുൻ Gujarat D G P R B ശ്രീകുമാറിന്റെ വെളിപ്പെടുത്തലുകൾ ഗുജറാത്ത് കലാപത്തിന്റെ ഉള്ളടക്കത്തിലേക്ക് വെളിച്ചം വീശുന്നവയാണ്. എഴുതിയാലും തീരാത്ത ക്രൂരത ഗുജറാത്തിൽ ആ കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട്. ചരിത്രത്തിൽ നിന്ന് തൂത്തെറിയാൻ പറ്റാത്ത വിധം ചോര കണ്ട് എഴുതി തീർത്തവ. എമ്പുരാനിൽ കത്രിക വയ്പ്പിക്കാൻ അണിയറക്കാരെ നിർബന്ധിതരാക്കുന്ന ആ ഭയമാണ്, ആ ഭീതിയാണ് രാജ്യം എവിടെയെത്തിയാണ് നിൽക്കുന്നതെന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ.